യൂത്ത് ലീഗ് പിടിക്കാൻ പി കെ ഫിറോസ്. സംഘടനാ തെരഞ്ഞെടുപ്പിനിടെ പാലക്കാട് യൂത്ത് ലീഗിൽ പൊട്ടിത്തെറിയുണ്ടായി. മെമ്പർഷിപ്പ് പ്രഖ്യാപിച്ച ശേഷം ഭാരവാഹികളെ നിശ്ചയിച്ചതിനാലാണ് പ്രതിഷേധം. നിയോജകമണ്ഡലം ഭാരവാഹികളുമായി കൂടിയാലോചിച്ചില്ല. പി കെ ഫിറോസിന്റെ ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നാണ് ആക്ഷേപം. കോങ്ങാട് മണ്ഡലം കമ്മിറ്റി രാജിവെച്ചു. ഏഴ് മണ്ഡലം കമ്മിറ്റികളും എതിർപ്പ് അറിയിച്ചിരിക്കുകയാണ്. ജില്ലയിൽ പി കെ ഫിറോസ് വിഭാഗം നേതാവ് ഗഫൂർ കോൽക്കളത്തിനെതിരെയാണ് വിമർശനം. യൂത്ത് ലീഗ് ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്.
ഒരു യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഭാരവാഹി എടുക്കുമ്പോൾ അത് മണ്ഡലം ഭാരവാഹി മണ്ഡലം കമ്മിറ്റി അറിയേണ്ടതാണ്. യൂത്ത് ലീഗിന്റെ മണ്ഡലം കമ്മിറ്റി ചർച്ച ചെയ്യാതെ എടുത്തതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. നാളെ പഞ്ചായത്ത് ഭാരവാഹികളിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഓരോ പ്രവർത്തകരെ മണ്ഡലം ഭാരവാഹിയായി എടുത്താൽ ആ പഞ്ചായത്ത് തരുന്ന പരാതി ജില്ലാ കമ്മിറ്റിക്ക് തന്നാൽ ജില്ലാ കമ്മിറ്റി എന്ത് നടപടി എടുക്കുക? ഈ ലാസ്റ്റ് ദിവസത്തിൽ കൂടുന്ന് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ മുന്നേ കൊണ്ടുവന്ന് അതിന്റെ തൊട്ട് മുന്നേ കൊണ്ടുവന്ന് ഇത് എന്തിനാണ് ഈ വിഭാഗീയ പ്രവർത്തനം? ഇതേപോലെ കുറേ ഭാരവാഹികൾ എടുത്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും വിഭാഗീയത ഉണ്ടാക്കി ആ വിഭാഗീയത ഉള്ളവരെയും ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ചില ആളുകളെ വെട്ടിമാറ്റാനും ചില ഉദ്ദേശങ്ങൾ നടപ്പിലാക്കാനും വേണ്ടി ജില്ലാ കമ്മിറ്റി ചെയ്താണ്. അതറിയാത്തവരായിട്ട് ആരും ഈ ഗ്രൂപ്പിൽ ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ ചിലരും മുണ്ടും ചിലരും മുണ്ടൂല.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പാലക്കാട് മാത്രം നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇതിനെ കാണേണ്ടത്? യൂത്ത് ലീഗിൽ വലിയ ഏറ്റുമുട്ടൽ നടക്കുകയാണോ?
സ്മൃതി, നിലവിലെ വിവരങ്ങൾ പ്രകാരം നേരത്തെ മലപ്പുറത്തും അതുപോലെ തന്നെ കോഴിക്കോടും കാസർഗോഡും എല്ലാം സമാന രീതിയിൽ ഈ യൂത്ത് ലീഗ് പ്രവർത്തകർക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ സംഘടന അകത്ത് ഈ ഭാരവാഹികളെ തെരഞ്ഞെടുത്തുമായി ബന്ധപ്പെട്ടുള്ള പൊട്ടിത്തെറികൾ നടക്കുന്നത്. അതായത് താഴെ തട്ടിലുള്ള കമ്മിറ്റികൾ, അതായത് കൃത്യമായിട്ട് അവരോട് അല്ലെങ്കിൽ നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളോട് കൂടിയാലോചന നടത്താതെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ആളുകളെ നിയമിച്ചതിലാണ്, അല്ലെങ്കിൽ അവരെ സംഘടനയിലേക്ക് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയതിലാണ് ഇപ്പോൾ ഒരു പ്രതിഷേധം ഉയരുന്നത്. കഴിഞ്ഞ മാസമാണ് ആറോളം പുതിയ ഭാരവാഹികളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തത്. പക്ഷേ ഈ ആറ് പേരെ എടുക്കുമ്പോൾ അത് കൃത്യമായി തന്നെ നിയോജക മണ്ഡലം ഭാരവാഹികളുമായി കൂടിയാലോചന നടത്തുന്ന ഒരു പതിവുണ്ട്. പക്ഷേ ഇത്തവണ അത്തരത്തിലൊരു കൂടിയാലോചനയും നടത്തിയിട്ടില്ല. ഇത് പി കെ ഫിറോസിന്റെ പക്ഷക്കാർ അല്ലെങ്കിൽ വിഭാഗക്കാരാണ് പാലക്കാട് ഇത്തരത്തിൽ ഒരു കൂടിയാലോചന നടത്താതെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരികെ കയറ്റിയെന്നാണ് ഒരു ആക്ഷേപം ഉയരുന്നത്. യൂത്ത് ലീഗിന്റെ തന്നെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിട്ടുള്ളത്. യാതൊരു കൂടിയാലോചന നടത്താതെ ഇത്തരത്തിൽ ആളുകളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പ്രത്യേക വിഭാഗീയത കൊണ്ടുവരാൻ വേണ്ടി തിരികെ കയറ്റിയതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോങ്ങാട് മണ്ഡലം കമ്മിറ്റിയിലെ ചില ഭാരവാഹികൾ ഇപ്പോൾ രാജിവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഏഴോളം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അവരുടെ ഈ വിഷയത്തിലുള്ള എതിർപ്പ് അത് യൂത്ത് ലീഗ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പി കെ ഫിറോ ഫിറോസ് പക്ഷക്കാരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പാലക്കാട് യൂത്ത് ലീഗിന്റെ കമ്മിറ്റിക്കകത്ത് ചെയ്തെന്നാണ് ഇപ്പോൾ ആരോപണം യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ പാലക്കാട്ടെ നേതൃത്വവും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഇപ്പോൾ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ടും രാജിവെച്ചു എന്ന് അറിയിച്ചുകൊണ്ടുള്ള പ്രവർത്തകർക്കും നേതാക്കൾക്കും ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനാണ് യൂത്ത് ലീഗിന്റെ പാലക്കാട്ടെ നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്. യൂത്ത് ലീഗിൽ പൊട്ടിത്തെറി എന്നുള്ള വാർത്തയാണ് വരുന്നത്.